ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല ഫ്ലഫി ആയിട്ടുള്ള ബലൂൺ പോലെ വീർത്ത് പൊങ്ങി വരുന്ന പൂരിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് വെറും 10 മിനിറ്റ് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ക്രിസ്പ്നെസ്സിനായിട്ട് നമുക്കിതിലോട്ട് റവ വേണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അളവിൽ റവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റവ ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഓയിലും കൂടെ ചേർത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കുഴച്ചെടുക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പൂരി ഒരുപാട് അങ്ങ് എണ്ണ കുടിച്ച് പോകും. അത് കാരണം കുറച്ച് ടൈറ്റായിട്ടുള്ള ഒരു മാവാക്കിയിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ അതാ നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ബോൾസ് തയ്യാറാക്കി എടുക്കാവുന്നത്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് ബോൾസ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിക്ക് വേണമെങ്കിൽ അങ്ങനെ ഉരുട്ടിയെടുക്കാം. വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ബോൾസ് ആക്കിയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നത്. എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ, അത് ഡ്രൈ ആയിട്ട് പോവാതിരിക്കാനായിട്ട്. അപ്പോൾ അടച്ച് വെക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പത്തിരി പ്രസ്സാണ് എടുത്തേക്കുന്നത്. ഞാൻ ഈ ഒരു പ്രസ്സിൽ വെച്ചിട്ടാണ് ഈ ഒരു പൂരി പ്രസ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പരത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ പരത്തി എടുക്കുമ്പോൾ ജസ്റ്റ് ഓയിൽ മാത്രം യൂസ് ചെയ്തിട്ട് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. പൊടിയിട്ട് പരത്തിയെടുക്കുമ്പോൾ പൊടിയിട്ടിട്ട് നമ്മൾ പരത്തിയെടുത്തതിന് ശേഷം എണ്ണയിലോട്ട് ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കാരണം ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതിൻ്റെ രണ്ട് വശത്തും ഓയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം നമ്മളൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ പൂരിക്കുള്ള എല്ലാം നമുക്കിതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഷീറ്റ് വെച്ചിട്ടുണ്ട്, അതിലുള്ളിലാണ് ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓയിൽ നല്ല പോലെ ചൂടായിട്ട് വരണം കേട്ടോ. നല്ല പോലെ ചൂടായതിന് ശേഷം അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൽ തീ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ പൂരി പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂരി നല്ലപോലെ വീർത്ത് വരില്ല. അപ്പോൾ കാരണം അത്യാവശ്യം നല്ലപോലെ ചൂടുണ്ടാവണം. നല്ലപോലെ ചൂട് കയറുമ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് വേണം നമ്മളിതുപോലെ തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് തട്ടി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പൂരി നല്ലപോലെ ഫ്ലഫി ആയിട്ട് പൊങ്ങി വരും.
അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മുടെ ഈ ഒരു ബലൂൺ പോലെ വീർത്ത് പൊങ്ങുന്ന നമ്മുടെ ഈ ഒരു പൂരി തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ട് ഒരിക്കലെങ്കിലും തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫ്ലഫി ആയിട്ട് പൊങ്ങി വരാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ടിപ്പൊന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാൻ്റെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.